എനിക്ക് വാസ്തവത്തിൽ വിശ്വസിക്കാൻ സാധിച്ചില്ല. കാരണം തലേ ദിവസം അദ്ദേഹത്തെ കണ്ട കാഴ്ച പെട്ടെന്ന് ഇങ്ങനെ വരുമ്പോൾ അദ്ദേഹം, ഞാൻ ചിന്തിച്ചത് ഇങ്ങനെയാണ്, ഹാപ്പി ഈസ്റ്റർ പറഞ്ഞുകൊണ്ട് യുവജനങ്ങളുടെയും അവിടെ വന്ന് കൂടിയ എല്ലാവരെയും അദ്ദേഹം കണ്ടു. കണ്ടിട്ട് ആ പിറ്റേ ദിവസം അദ്ദേഹം പോണു. അപ്പോൾ അല്പം കഴിഞ്ഞു ഇദ്ദേഹം എനിക്ക് ഞാൻ ഒരു യാ യാഥാർത്ഥ്യം ഒന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട്. അങ്ങനെ പെട്ടെന്ന് അത്ര ഷോക്കിംഗ് ആയിപ്പോയി. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നേരത്തെ ഇവിടെ പോയി സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ നോമ്പുകാലം പിന്നെ വിശുദ്ധവാരം എന്നൊക്കെ പറയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ വേദനകൾ വേദനകൾ പ്രയാസങ്ങളെന്ന് പറയുന്നത് പാപ്പയായതിനു ശേഷമുള്ള കാര്യമാണ്. ബോണസ് അയേഴ്സിൽ അദ്ദേഹം ആയിരിക്കുമ്പോൾ, അതിനു മുൻപ് അദ്ദേഹം ഈശോസഭ വൈദികനായിട്ട് പ്രൊവിൻഷ്യലായിരിക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഇരുണ്ട, അല്ലെങ്കിൽ നമ്മൾ സാധാരണ ആത്മാവിൻ്റെ ഇരുണ്ട രാത്രി എന്നൊക്കെ പറയുന്നത് പോലെ അദ്ദേഹത്തിന് ഇരുണ്ട നാളുകളുണ്ടെന്ന്, കഷ്ടപ്പാടുകളിൽ കൂടെയൊക്കെ കടന്നു വന്ന് ഓരോ ഘട്ടം വരുമ്പോൾ അദ്ദേഹത്തിന് ഉയർത്തെഴുന്നേൽപ്പുണ്ടായിരുന്നു. അങ്ങനെ വന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്ന് അദ്ദേഹം ഈ വേദനകളിലൂടെ ജമലി ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടന്നു. അതെല്ലാം കഴിഞ്ഞ് വന്ന് ആ ഈസ്റ്ററിൻ്റെതായ ഒരു പൂർണ്ണതയിൽ പെസഹാരഹസ്യങ്ങളുടെ ആ പ്രഘോഷണമാണല്ലോ മരണത്തെ ജയിക്കുന്ന ക്രിസ്തു, ആ ഒരു പ്രഘോഷണം അതിൻ്റെ അർത്ഥവത്തായിട്ട് അദ്ദേഹം നടത്തി. ഞാൻ പറയും, അദ്ദേഹം ഈ വേദനകളുടെ മധ്യ നിന്നുകൊണ്ട് ഉത്ഥിതനായി അദ്ദേഹം ക്രിസ്തുവിനോടൊപ്പം ആകാനായിട്ട് വിളിക്കപ്പെട്ടു എന്ന ഒരു ചിന്തയിലേക്ക് ഞാൻ അങ്ങ് വന്ന് ഒതുങ്ങി. കാരണം പിന്നീട് മനസ്സിലായി കർത്താവിൻ്റെ പദ്ധതി നമ്മളെല്ലാം ചിന്തിക്കുന്നതിനേക്കാൾ പെട്ടെന്ന് ഷോക്കുണ്ടായെങ്കിലും പക്ഷേ അതിനുപരിയായിട്ട് ദൈവത്തിൻ്റെ പദ്ധതി വലുതാണ്. അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിലൂടെ ലോകത്തിന് കിട്ടിയത് നമ്മുടെ വിശ്വാസ രഹസ്യങ്ങളെക്കുറിച്ചുള്ള ആഴമായ ബോധ്യമാണ്. അത് വേദനകൾ കഴിഞ്ഞ് ഈ കഷ്ടപ്പാടുകളെല്ലാം കഴിഞ്ഞ് അദ്ദേഹം ഏറ്റവും വിജയശ്രീ ലാളിതനായി ദൈവപിതാവിൻ്റെ സന്നിധിയിലേക്ക് പോയി എന്ന ഒരു വിശ്വാസത്തിൽ അദ്ദേഹത്തിൻ്റെ വേർപാടിലുള്ള ദുഃഖം മനസ്സിൽ കുറയും എന്നാണ്.